കോട്ടയത്ത് കുറച്ചു നേരം സമയം ചിലവഴിക്കാൻ സ്ഥലം അന്വേഷിച്ച് നടക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈ വേനൽ ചൂടിലും സൂര്യപ്രകാശം ഒരല്പം പോലും ഏൽക്കാത്ത ഒരിടം, തണലോരം. തണൽമരങ്ങളാൽ സമൃദ്ധമായ thanaloram ettumanoor Manarcad റോഡിൽ പൂവത്തുംമൂട് എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ ഈ സ്ഥലത്ത് ചെറുകടകളും ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളും ഊഞ്ഞാലുകളും ബോട്ട് സവാരികളുമൊക്കെയായി ഒരു അടിപൊളി സ്ഥലം. ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടേ, കയറി കാണാൻ മറക്കല്ലേ.